ഇടുക്കിയിൽ അമീബിക് മസ്തിഷ്ക ജ്വരബാധ സംശയിച്ച ആറാം ക്ലാസ്സുകാരനെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. കുട്ടി തീവ്രപരിചരണ വിഭാഗത്തിൽ തുടരുകയാണ്. രോഗം സംശയിക്കുന്ന കുട്ടിക്കൊപ്പമുണ്ടായിരുന്ന മറ്റു കുട്ടികൾക്ക് രോഗലക്ഷണങ്ങളില്ല.
സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് വീടിന് സമീപത്തെ തോട്ടിൽ സുഹൃത്തുക്കളായ കുട്ടികൾക്കൊപ്പം കുളിച്ച കുട്ടിക്ക് പനിയും തലവേദനയും അനുഭവപ്പെടുകയും കഴിഞ്ഞ എട്ടിന് സമീപത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടുകയും ചെയ്തു. എന്നാൽ വെള്ളിയാഴ്ചയോടെ പനി കൂടുകയും തലകറക്കമുണ്ടാവുകയും ചെയ്തതോടെ വീണ്ടും പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലും പിന്നീട് നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിലും idukki മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ച കുട്ടിയെ തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ആരോഗ്യ പ്രവർത്തകർ മേഖലയിലെ വീടുകളിലും ജലസ്രോതസ്സുകൾ അണുനശീകരണം നടത്തുകയും ബോധവൽക്കരണം നടത്തുകയും ചെയ്തു. വെള്ളത്തിന്റെ സാമ്പിളുകൾ പരിശോധനയ്ക്കായി തിരുവനന്തപുരത്തെ പബ്ലിക് ഹെൽത്ത് ആൻഡ് ക്ലിനിക്കൽ ലാബോറട്ടറിയിലേക്ക് അയച്ചിട്ടുണ്ട്. രോഗം സംശയിക്കുന്ന കുട്ടികൾക്കൊപ്പമുണ്ടായിരുന്ന മറ്റു കുട്ടികൾക്ക് രോഗലക്ഷണങ്ങൾ ഇല്ല. News bureau, Udumbanchola.